നമസ്കാരം. കൊല്ലപ്പെട്ട hamas മേധാവി യഹ്യ സിൻവാറിന്റെ സഹോദരനും ഹമാസിന്റെ ഗസയിലെ തലവനുമായ മുഹമ്മദ് സിൻവാറിനെ വധിച്ചത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തി ഇസ്രായേൽ സേന. ഗസയിലെ തുരങ്കങ്ങളിൽ പെരുച്ചാഴിയെപ്പോലെ കഴിഞ്ഞിരുന്ന സിൻവറിനെ സൈന്യം കൃത്യമായ പ്ലാനിങ്ങോടെയാണ് വധിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട hamas നേതാവ് യഹ്യ സിൻവാറിന്റെ സഹോദരനാണ് മുഹമ്മദ് സിൻവാർ. അതുകൊണ്ട് തന്നെ ഇയാളെ തീർക്കേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യമായിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ സിൻവാർ കൊല്ലപ്പെട്ടെന്ന് ബുധനാഴ്ചയാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇക്കഴിഞ്ഞ മെയ് 14-ന് ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവാറിന് മാരകമായി പരിക്കേറ്റിരുന്നതായുള്ള വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇയാൾ മരിച്ചുവോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനാകാത്ത സ്ഥിതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് മുഹമ്മദ് സിൻവാർ മരിച്ചതായി ഇസ്രായേലി പ്രതിരോധ സേന ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചു. ഖാൻ യൂണിസിലെ യൂറോപ്യൻ ആശുപത്രിയുടെ താഴെ പ്രത്യേകം നിർമ്മിച്ച ഭൂഗർഭ നിലയത്തിലായിരുന്നു മുഹമ്മദ് സിൻവാർ അടക്കമുള്ളവരുടെ താവളമെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. സാധാരണക്കാരെ എങ്ങനെയാണ് hamas മറയാക്കുന്നത് എന്നതിന്റെ തെളിവാണ് ആശുപത്രിക്ക് അടിയിലെ തുരങ്കപാതയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിസങ്കീർണമായ തുരങ്കപാതയിലൂടെ സഞ്ചരിച്ചാണ് ഇസ്രായേലി സൈന്യം ഈ തുരങ്ക കേന്ദ്രത്തിലെത്തിയത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ Israel Security Authority, Intelligence Directorate, Israel Air Force എന്നിവയുടെ സംയുക്ത പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് മുഹമ്മദ് സിൻവാർ, മറ്റൊരു നേതാവായ മുഹമ്മദ് സബാനെഹ് എന്നിവരുൾപ്പെടെയുള്ളവരെ വധിക്കാൻ സാധിച്ചതെന്നാണ് IDF വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മുഹമ്മദ് സബാനെഹ് ഇത്തരത്തിൽ സിൻവാറിന് വേണ്ട എല്ലാ സഹായവും നൽകി മുൻനിരയിൽ നിന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരെയും തീർത്തതിലൂടെ വലിയ ഒരു ആശ്വാസം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് കിട്ടിയിരിക്കുന്നത്. അതേസമയം തങ്ങൾ നടത്തിയ റെയ്ഡ് ആശുപത്രിയുടെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിച്ചിട്ടില്ലെന്നും IDF അവകാശപ്പെട്ടു. ഭീകരപ്രവർത്തനത്തിനായി ആശുപത്രി ഉപയോഗിച്ചതിലൂടെ സാധാരണക്കാരെ നിന്ദ്യമായും ക്രൂരമായും hamas ചൂഷണം ചെയ്യുകയാണെന്നും IDF അറിയിച്ചു. 2023 ഒക്ടോബർ 7-ന് hamas ഇസ്രായേലിൽ നടത്തിയ ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ yahya sinwar ആയിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. hamas നേതാവ് ഇസ്മായിൽ ഹനിയ 2024-ൽ ടെഹ്റാനിൽ വെച്ച് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോഴാണ് hamas പിൻഗാമിയായി യഹ്യയെ അവരോധിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 17-ന് നടന്ന ഏറ്റുമുട്ടലിലാണ് yahya sinwar കൊല്ലപ്പെട്ടത്. യഹ്യ സിൻവാറിന്റെ അവസാനത്തെ നിമിഷത്തിന്റെ ഡ്രോൺ വീഡിയോ IDF പുറത്തുവിട്ടിരുന്നു. തകർന്ന ഒരു അപ്പാർട്ട്മെന്റിലെ പൊടി നിറഞ്ഞ അന്തരീക്ഷത്തിൽ സോഫയിൽ യഹ്യ ഇരിക്കുന്നതും കണ്ണു മാത്രം കാണുന്ന രീതിയിൽ മുഖവും തലയും തുണികൊണ്ട് മറച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. കെട്ടിടത്തിന്റെ ഭിത്തിയിൽ ഷെല്ലാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഡ്രോൺ അടുത്തേക്ക് വരുമ്പോൾ കയ്യിലിരുന്ന വടി അതിനു നേരെ എറിയുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. DNA പരിശോധനാ ഫലം പുറത്തു വന്നതിന് ശേഷമാണ് കൊല്ലപ്പെട്ടത് യഹ്യ തന്നെയെന്ന് സ്ഥിരീകരിച്ചത്. സഹോദരന്റെ മരണത്തിന് ശേഷം മുഹമ്മദ് സിൻവാർ നേതൃത്വത്തിലേക്ക് എത്തുകയായിരുന്നു. ഗസയിലെ ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ഇബ്രാഹിം ഹസൻ സിൻവാർ ജനിച്ചത്. 2006-ൽ ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിറ്റിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലെ മുഖ്യ പങ്കാളിയായിരുന്നു. 1991-ലാണ് ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽ മുഹമ്മദ് സിൻവാർ ചേരുന്നത്. തുടർന്ന് hamas ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. 2023 ഒക്ടോബറിൽ ഇസ്രായേലിനെതിരെ hamas നടത്തിയ ആക്രമണങ്ങളുടെ സൂത്രധാരനായാണ് മുഹമ്മദ് സിൻവാറിനെ അറിയപ്പെടുന്നത്. മുഹമ്മദ് സിൻവാറിനെ വധിക്കാൻ ഇസ്രായേൽ മുൻപ് നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.